Hi, Devoos Cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് എന്താണെന്ന് വെച്ചാലേ, ഈ കർക്കിടക മാസമില്ലേ, കർക്കിടക മാസത്തിൽ നമ്മൾ എല്ലാവരും ഉണ്ടാക്കി കുടിക്കേണ്ട ഒരു കാര്യമാണ് കർക്കിടക കഞ്ഞി. അപ്പോൾ അതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്താ എന്തെല്ലാം നമുക്ക് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതിപ്പോൾ കർക്കിടക മാസം പിറന്നിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മ മലയാളികൾ, പ്രത്യേകിച്ച് നമ്മളെല്ലാവരും വളരെ ഔഷധ ഗുണമുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കഴിക്കേണ്ട ഒരു മാസമാണ് ഈ കർക്കിടക മാസം എന്നല്ലേ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിലെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ, ഞാൻ പുറത്തുനിന്ന് പോയിട്ട് പറിച്ചെടുക്കാനൊന്നുമില്ല. അപ്പോൾ ഞാനൊരു കിറ്റ് വാങ്ങിയിട്ടുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതാ ഞാൻ വാങ്ങിയിട്ടുള്ളത് സീതാറാം ആയുർവേദത്തിൻ്റെ ഒരു കർക്കിടക കഞ്ഞി കിറ്റാണ്. അപ്പോൾ ഇതിൽ വെച്ചാൽ എല്ലാ സംഭവം നമുക്ക് ഏഴ് ദിവസം നമുക്ക് ഏഴ് പാക്കറ്റ് ഉണ്ട്. ഏഴ് ദിവസം നമുക്ക് ഇതിൽ ഉണ്ടാക്കാൻ പറ്റും കഞ്ഞിക്കൂട്ട്. ഇതൊരു കിറ്റായിട്ട് തന്നെ വരുന്നതാണ്. ഇതിലിപ്പോൾ ഒരു പതിനെട്ടോളം ഔഷധക്കൂട്ട് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ പുറത്ത് പോയിട്ട് നമുക്ക് ഈ പറിച്ചെടുത്താലും നമുക്ക് ഇത്രയും ഔഷധ സസ്യങ്ങൾ നമുക്ക് കിട്ടാൻ വഴിയില്ല. അപ്പോൾ ഇതാകുമ്പോൾ ഇങ്ങനെ ഒരു കിറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ നമുക്ക് ഈ കർക്കിടക മാസത്തിൽ നമുക്ക് ഫുഡ്, ഇത് ഈ ഒരു കിറ്റിന് ചെറിയൊരു പൈസയേ വരുന്നുള്ളൂ കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ അടുത്തേ വരുന്നുള്ളൂ. നമുക്ക് ഏഴ് ദിവസം സുഖമായിട്ട് കഴിക്കാം. അപ്പോൾ പുറത്ത് പോയിട്ട് ഇത് ഞാൻ പരസ്യം പറയുന്നൊന്നല്ല കേട്ടോ, ഞാനിത് വാങ്ങിയ ഒരു കിറ്റിൻ്റെ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പുറത്ത് പോയിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കിറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമായി, അറിയാത്തവർക്കും പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് കഴിക്കാം. പതിനെട്ടോളം സംഭവങ്ങളുണ്ട്. എന്തെല്ലാം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതാ ഇങ്ങനെ ഒരു പാക്കാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിലിപ്പോൾ അതായത് ഔഷധക്കൂട്ടാണ്. ഇതെല്ലാം നമുക്കിത് ഏഴ് ദിവസത്തേക്ക് ഇടേണ്ടത് ആയിട്ടാണ്. ഇത് ഞവരരി എന്ന് പറയുന്നത് ഇത് ഏഴ് പാക്കായിട്ട് വരുന്നുണ്ട്. ഇതാ നമുക്ക് ഏഴ് പാക്ക് അരിയാണ് ഇതിൽ വരുന്നത്. അതിന് ഈ ഒരു ഔഷധക്കൂട്ട്. ഇതിപ്പോൾ നമ്മൾ മനുഷ്യർക്ക് പല അസുഖങ്ങളും ഉണ്ടാകുന്ന ഒരു മാസമാണിതെന്ന് അല്ലേ പണ്ടില്ലവരങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മളെ ആരോഗ്യപരമായിട്ടും സാമ്പത്തികമായിട്ടും എല്ലാം കൊണ്ടും നമ്മൾ തളർന്നിരിക്കുന്ന ഒരു മാസമാണ് ഈ കർക്കിടക മാസം എന്ന് പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ നമ്മളെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും വളരെ നമ്മളെ പ്രതിരോധ ശക്തി വളരെ കുറയുന്ന ഒരു സമയമാണ് ഇതെന്ന് കേൾക്കുന്നത്. അപ്പോൾ അത് നമ്മളെ പ്രതിരോധ ശക്തി വളരെ വർദ്ധിപ്പിക്കാനും നമുക്ക് ഈ ഭക്ഷണം നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതാ ഈ ഒരു പാക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പതിനെട്ടോളം ഔഷധക്കൂട്ട് അടങ്ങിയിട്ടുള്ള ഒരു പാക്ക് ഉണ്ടെന്ന്. അപ്പോൾ ഈ ഒരു ഇതായ ഒരു പാക്ക് ഞവരരിക്ക് ഈ ഒരു പാക്ക് ഞവരരിക്ക് ഇതിൽ നിന്ന് എത്ര ഗ്രാം എടുക്കേണ്ടത് എന്നുള്ളത് ഇതിപ്പോൾ ഏഴ് ദിവസത്തേക്കുള്ള പൊടിയായിട്ടാണ്, ഏഴ് പാക്കിനുള്ള പൊടിയായി. ഇതിൽ ഒരു പാക്ക് അരിക്ക് എത്ര ഗ്രാമാണ് ഇതിൽ പൊടി എടുക്കേണ്ടതെന്നുള്ളത് ഇതിൽ അവർ കൃത്യമായിട്ട് ആ പാക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും അറിയാത്തവർക്കും എല്ലാവർക്കും ഇതുണ്ടാക്കി നോക്കാൻ വളരെ എളുപ്പം, ഒരു പണിയുമില്ല. ഉപ്പിച്ച അവർ ഒരു ചെറിയൊരു കുഞ്ഞ് സ്പൂണും തരുന്നുണ്ട്. ഇതിൽ ഈ പൊടി അളന്നിട്ട് നമുക്ക് ഇതിപ്പോൾ എങ്ങനെ ഉണ്ടാക്കി നോക്കാം നമുക്ക് നോക്കാം കേട്ടോ. ഇതാ ഞാനിപ്പോൾ ഒരു പാക്ക് ഞവരരി എടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് അരി വേവിക്കാൻ വേണ്ടി. പിന്നെ അതാ ഒരു അരമുറി തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഈ ഔഷധക്കൂട്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത്രയും സാധനം വേണ്ടി വരുന്നില്ല, കാരണം ഈ ഔഷധക്കൂട്ടിൽ തന്നെ പതിനെട്ടോളം മരുന്നുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിലിപ്പോൾ ഏത് അതെല്ലാം അതിൽ വായിക്കാനുണ്ട്. ഇപ്പോൾ ഏകദേശം ഇത് ഉലുവ ഉണ്ട്, അരോളിയുണ്ട്, കരിഞ്ജീരകം, അയമോദകം, കുറുന്തോട്ടി, അങ്ങനെ ഒരുപാട് ഇതിൽ എഴുതിയിട്ടുണ്ട്. ഈ മരുന്നുകളെല്ലാം അടങ്ങിയിട്ടുള്ളൊരു കൂട്ടാണ്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ വേറൊന്നും വേണ്ടത് ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അരി കഴുകി ഞാനൊരു കുക്കറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇതല്ലാതെ വേവിക്കുന്നവർക്ക് അങ്ങനെ വേവിക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുക്കറിലാണ് ഇതിടുന്നത്. അരി കുറച്ച് വേവില്ല അരി ആയിരിക്കും. ഈ വെള്ളം ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പൊടിയും കൂടി ചേർത്തിട്ടാണ് വേവിക്കാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് മൂടി അടച്ചു കൊടുത്തിട്ട് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഞാൻ ഇല്ല ആവിയെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കിത് തുറന്നെടുക്കാം. അയ്യോ, കാണുന്നില്ലേ? ഇതാ നന്നായിട്ട് വെന്തിട്ടിട്ടുണ്ട് കേട്ടോ. വെച്ച വെള്ളമെല്ലാം കറക്റ്റ് പാകാന്ന്, അടിക്കൊന്നും പിടിച്ചിട്ടാ കറക്റ്റ് പാകാന്ന്. നമുക്കിതിലേക്ക് ഇനി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഇത് ഒന്നാം പാൽ തന്നെയാണ് കേട്ടോ. ആ നമ്മൾ ഔഷധക്കഞ്ഞിയുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ ഉപ്പ് വേണമെന്നില്ലവർക്ക് ഇന്ദുപ്പ് വാങ്ങിയിട്ട് അത് കുറച്ചിട്ട് കൊടുക്കുക. ഉപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം അത്രക്കും ഭയങ്കര ടേസ്റ്റായത്. കുട്ടികൾ പോലും കഴിച്ചു പോകും. എന്നുവെച്ചാൽ ആ ഒരു മരുന്നിൻ്റെ ചൊയയോ അങ്ങനെ ഒന്നുമില്ല. നല്ലൊരു കുറുക്കിൻ്റെ എല്ലാം ടേസ്റ്റ് പോലെയാണ്, നല്ല ഉണ്ട്. അപ്പോൾ ഇതൊന്ന് വാങ്ങിയിട്ട് ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ.
എന്തായാലും ഉണ്ടാക്കി നോക്കണേ, കർക്കിടക മാസത്തിൽ കഴിക്കേണ്ട കഞ്ഞി തന്നെയാണിത്.
അപ്പോൾ ഇത് ഔഷധക്കഞ്ഞി ഞാനും ദേവട്ടനും കഴിക്കാൻ പോയാണ്.
നല്ല അടിപൊളി തന്നെ കേട്ടോ.
അടിപൊളി.
ഒരു മരുന്നിൻ്റെ ചൊയൊന്നുമില്ല. നിങ്ങളൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി കഴിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ടേസ്റ്റ്. കുട്ടികൾ പോലും കഴിക്കും. നല്ലുണ്ട്. ഒരു മാസം ആക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും ആക്കിയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക. അതിൻ്റെ രുചി അറിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you.